നരകത്തെക്കുറിച്ച് കേൾക്കാൻ ആർക്കും താല്പര്യമുണ്ടാവുകയില്ല. സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് കഴിയും. പിശാചിന്റെ ഏറ്റവും വലിയ ഒരു തന്ത്രങ്ങളിൽ ഒന്നാണ് മനുഷ്യരുടെ ഉള്ളിൽ പ്രേരണ കൊടുക്കുക, നരകമില്ല, നരകമില്ല എന്ന് പറയുന്ന ആളിൽ പിശാച് പ്രവർത്തിക്കുന്നുണ്ട്. ലോകത്തിൻ്റെതായിട്ട് ജീവിക്കുന്നവരൊക്കെ ഈ നരകത്തെക്കുറിച്ച് കേട്ട് മാനസാന്തരപ്പെടും. എന്തിനാ നരകത്തെക്കുറിച്ച് പറയുന്നത്? മനുഷ്യരോട് ഇന്ന് നരകത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നത് പാപത്തെക്കുറിച്ച് അനുതപിക്കാൻ വേണ്ടിയാണ്. ഈ നരകത്തിലെ ഏഴ് പീഡകളെ കുറിച്ച് അറിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, സ്വന്തം ആത്മീയ ജീവിതത്തെക്കുറിച്ചും സ്വന്തം ആത്മരക്ഷയെക്കുറിച്ചും ഗൗരവമായിട്ട് ചിന്തിക്കണം. ഏറ്റവും വലിയ പീഡ, ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് എങ്ങും ദൈവത്തെ കാണാൻ കഴിയില്ല. എവിടെ നരകത്തിൽ കഴിയുന്ന ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഒരു പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദൈവാനുഭവം ഉണ്ടാകും, പ്രാർത്ഥിക്കാത്ത സമയത്ത് ദൈവാനുഭവം നഷ്ടപ്പെടും. ഒരുപക്ഷെ ആ സമയത്ത് നമുക്കൊരു ബോധ്യമുണ്ട്, നന്നായിട്ട് കുമ്പസാരിച്ച് വീണ്ടും ശക്തമായിട്ട് പ്രാർത്ഥിച്ചാൽ ദൈവസാന്നിധ്യം നിറയും. എന്നാൽ നരകത്തിലെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എപ്പോഴും ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. നരകത്തെക്കുറിച്ച് കേൾക്കാൻ ആർക്കും താല്പര്യമുണ്ടാവുകയില്ല. സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് കഴിയും. ഇന്ന് വചന ശുശ്രൂഷയിലൂടെ പറയുന്നത് വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറിയിൽ ഫൗസ്റ്റീനയുടെ ജീവിതത്തിൽ തന്നെ നരക ദർശനം ഉണ്ടായപ്പോൾ ആ ഫൗസ്റ്റീനയ്ക്ക് വെളിപ്പെടുത്തപ്പെട്ട നരകത്തിലെ ഏഴ് പീഡകളെ കുറിച്ച് പറയാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. പലപ്പോഴും ഇന്ന് നരകമില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഫൗസ്റ്റീന തന്നെ പറയുന്നുണ്ട്, പിശാചിന്റെ ഏറ്റവും വലിയ ഒരു തന്ത്രങ്ങളിൽ ഒന്നാണ് മനുഷ്യരുടെ ഉള്ളിൽ പ്രേരണ കൊടുക്കുക, നരകമില്ല, നരകമില്ല എന്ന് പറയുന്ന ആളിൽ പിശാച് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് വ്യക്തമായിട്ട് ഫൗസ്റ്റീന പറയുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ നരകത്തെക്കുറിച്ച് ഇന്ന് ലോകത്തിൻ്റെതായിട്ട് ജീവിക്കുന്നവരൊക്കെ ഈ നരകത്തെക്കുറിച്ച് കേട്ട് മാനസാന്തരപ്പെടും. എന്തിനാ നരകത്തെക്കുറിച്ച് പറയുന്നത്? മനുഷ്യരോട് ഇന്ന് നരകത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നത് പാപത്തെക്കുറിച്ച് അനുതപിക്കാൻ വേണ്ടിയാണ്. സ്വന്തം ആത്മാവിനെ കുറിച്ച് ബോധ്യമുള്ളവരായി ആത്മരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്ക അധ്വാനിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഈ നരകത്തിലെ ഏഴ് പീഡകളെ കുറിച്ച് അറിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, സ്വന്തം ആത്മീയ ജീവിതത്തെക്കുറിച്ചും സ്വന്തം ആത്മരക്ഷയെക്കുറിച്ചും ഗൗരവമായിട്ട് ചിന്തിക്കണം. ഫൗസ്റ്റീന പറയാണ്, നരകത്തിലെ ഒന്നാമത്തെ പീഡ എന്ന് പറയുന്നത് ദൈവത്തിന്റെ സാന്നിധ്യമാണ്, ദൈവമില്ലാത്ത അവസ്ഥയാണ്. ഏറ്റവും വലിയ പീഡ, ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് എങ്ങും ദൈവത്തെ കാണാൻ കഴിയില്ല. എവിടെ നരകത്തിൽ കഴിയുന്ന ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഒരു പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദൈവാനുഭവം ഉണ്ടാകും, പ്രാർത്ഥിക്കാത്ത സമയത്ത് ദൈവാനുഭവം നഷ്ടപ്പെടും. ഒരുപക്ഷെ ആ സമയത്ത് നമുക്കൊരു ബോധ്യമുണ്ട്, നന്നായിട്ട് കുമ്പസാരിച്ച് വീണ്ടും ശക്തമായിട്ട് പ്രാർത്ഥിച്ചാൽ ദൈവസാന്നിധ്യം നിറയും. എന്നാൽ നരകത്തിലെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എപ്പോഴും ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. ദൈവത്തെ ഒരിക്കലും കാണാൻ പറ്റാത്ത അവസ്ഥ. ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടതാണ് ഒന്നാമത്തെ പീഡ. രണ്ടാമതായിട്ട് പറയുന്നത് നിരന്തരമായ മനസാക്ഷി കുത്ത്. പറയാണ്, നീ പാപം ചെയ്തത് കൊണ്ടല്ലേ, നീ ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചത് കൊണ്ടല്ലേ, നീ തെറ്റ് ചെയ്തത് കൊണ്ടല്ലേ. ഇത് ഒരു വ്യക്തിയുടെ മനസാക്ഷിയിൽ വലിയ വലിയൊരു വേദനയായിട്ട്, ഒരു പക്ഷേ ആ പാപ സാഹചര്യങ്ങളിൽ നിന്ന് ഞാൻ മാറിയിരുന്നെങ്കിൽ, അങ്ങനെ ഒരു പാപ വഴികളിൽ ഞാൻ ഓടിപ്പോയിരുന്നുവെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടേനെ, ഞാനിന്ന് നരകത്തിൽ പ്രവേശിക്കുകയില്ലായിരുന്നു. അപ്പോൾ മനസാക്ഷി കുറ്റപ്പെടുത്താൻ തുടങ്ങും, നീ അങ്ങനെ ഒരു പാപം ആ വ്യക്തിയുമായിട്ട് പാപം ചെയ്തത് കൊണ്ടല്ലേ, ഇങ്ങനെ ഒരു പാപത്തിന് ചെന്ന് പെട്ടത് കൊണ്ടല്ലേ, ഇങ്ങനെ ഒരു ബന്ധങ്ങളിൽ ചെന്ന് പെട്ടത് കൊണ്ടല്ലേ, ഇങ്ങനെ ഒരു പാപ സന്തോഷങ്ങളിൽ പെട്ടത് കൊണ്ടല്ലേ നീ ഈ നരകത്തിൽ എത്താൻ കാരണം. അങ്ങനെയൊന്നും സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ. അതുകൊണ്ടാണ് ഈ Bible ഇലെ ഒരു വചനമുണ്ട്, നിന്റെ കൈ ദുഷ്പ്രേരണയ്ക്ക് കാരണമായിരുന്നെങ്കിൽ അത് വെട്ടിക്കളയുക, കാൽ ദുഷ്പ്രേരണ, കണ്ണ് ദുഷ്പ്രേരണ. എന്താ കാരണം? ഒരു പക്ഷേ എൻ്റെ കൈയില്ലായിരുന്നുവെങ്കിൽ ഞാൻ സ്വർഗത്തിൽ പോയേനെ, കാലില്ലായിരുന്നെങ്കിൽ സ്വർഗത്തിൽ പോയേനെ, കണ്ണില്ലായിരുന്നെങ്കിൽ സ്വർഗത്തിൽ പോയേനെ. അങ്ങനെ ഒരു പക്ഷേ ആ വ്യക്തിയെ കുറ്റപ്പെടുത്താൻ തുടങ്ങും. ഇതുപോലെ നരകത്തിലെ രണ്ടാമത്തെ പീഡയാണ് മനസാക്ഷി കുത്ത്. നിന്നെ അസ്വസ്ഥപ്പെടുത്താൻ തുടങ്ങും. ആ വ്യക്തിയെ മര നരകത്തിൽ കിടക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത്, ഞാൻ ചെയ്ത പാപം, ഞാൻ ചെയ്ത പ്രവൃത്തി വഴിയായിട്ടാണല്ലോ ഇങ്ങനെ സംഭവിച്ചത്. മനസാക്ഷി കുത്ത് നരകത്തിലെ രണ്ടാമത്തെ വലിയ ഒരു പീഡയാണ്. മൂന്നാമത്തത്, ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവുകയില്ലല്ലോ എന്നുള്ള വേദന. പ്രിയപ്പെട്ടവരെ, നരകത്തില് കെടാത്ത അഗ്നിയും ചാകാത്ത പുഴു എന്നൊക്കെ പറഞ്ഞ് Bible ഇൽ എഴുതുമ്പോൾ വളരെ ഭയാനകമായൊരു അന്തരീക്ഷമാണ് എന്ന് നമുക്കറിയാം. ഈ അവസ്ഥയ്ക്കൊരു മാറ്റമില്ല, ആ അവസ്ഥ ഒരിക്കലും മാറാനില്ല. ഒരു ഡോ ഒരു രോഗി ഡോക്ടറിന്റെ അടുക്കൽ ചെല്ലുമ്പോൾ ആ ഡോക്ടർ പറയുന്നത് ഒരു മാസം മരുന്ന് കഴിയുമ്പോൾ നിന്റെ രോഗം മാറും, അല്ലെങ്കിൽ ഒരു മാസം ഒരു അല്ലെങ്കിൽ ഒരാഴ്ച റെസ്റ്റ് എടുക്കുമ്പോൾ നിന്റെ നിനക്ക് ശരീരത്തിൽ മാറ്റം സംഭവിക്കും, അല്ലെങ്കിൽ ഇനി ഇന്ന എക്സസൈസ് എടുക്കുമ്പോൾ നിനക്ക് മാറ്റം സംഭവിക്കും. അതൊരു പ്രത്യാശയുടെ ഒരു വാക്കുകളാണ് ഡോക്ടറിലൂടെ കേൾക്കുന്നത്. അല്ലെങ്കിൽ നീ പഠിച്ചു കഴിയുമ്പോൾ പല പ്രാവശ്യം അടുത്ത പ്രാവശ്യം എഴുതി കഴിയുമ്പോൾ പരീക്ഷയ്ക്ക് പാസ്സാകും. എന്നാൽ നരകത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരവസ്ഥ, നീ കടന്നു പോകുന്ന നരകത്തിലെ ഒരു വ്യക്തി കടന്നു പോകുന്ന അവസ്ഥയ്ക്ക് ഒരിക്കലും മാറ്റമില്ല. എന്നും അതേ അവസ്ഥയിലൂടെ കടന്നു പോകും, എന്നും അതേ വേദനകൾ അവന്റെ കൂടപ്പിറപ്പായിട്ട് മാറും. ആ അവസ്ഥ ഒരിക്കലും മാറുന്നില്ല. അത് പ്രത്യാശ നഷ്ടപ്പെട്ട ഏറ്റവും വേദനിക്കപ്പെടുന്ന ഒരവസ്ഥയാണ്. ആ അവസ്ഥയ്ക്ക് ഒരിക്കലും മാറ്റമില്ല. പ്രിയപ്പെട്ടവരെ, നരകത്തിൽ ചെന്ന് വീണ് കഴിഞ്ഞാൽ, നരകത്തിൽ എത്തിക്കഴിഞ്ഞാൽ, ആ നരകത്തിൽ ചെന്ന് പെട്ട് ആ നരകപീഡകൾക്ക് അടിമയായി കഴിഞ്ഞാൽ പിന്നെ അവന് ആ അവസ്ഥയിൽ ഒരു മാറ്റമില്ല. ഏറ്റവും വേദനിക്കപ്പെടുന്ന ഒരു മനോഭാവം തന്നെയാണത്. ഈ അവസ്ഥ ഒരിക്കലും മാറില്ലല്ലോ, എൻ്റെ ഇപ്പോഴത്തെ ആ അവസ്ഥ ഒരിക്കലും വിട്ടുപോവുകയല്ലോ, ഈ നരകത്തിലെ പീഡകൾ ഒരിക്കലും മാറില്ലല്ലോ. ഒരു നാലാമതായിട്ട് പറയുന്നത്, ഈ ആത്മാവിലേക്ക് ഇറങ്ങുന്ന ദൈവകോപത്തിന്റെ അഗ്നി ആത്മാവിലേക്ക് ഇറങ്ങുന്ന ദൈവ ദൈവകോപത്തിന് സ്വന്തം ആത്മാവിൽ ഒരു വ്യക്തിയുടെ ആത്മാ ഉള്ളിലേക്ക് ഇറങ്ങി വരുന്ന ദൈവം ദൈവകോപത്തിന്റെ അഗ്നി, ദൈവം ശിക്ഷിക്കുന്നതിന്റെ, ദൈവം എന്നെ ശിക്ഷിച്ചു, അല്ലെങ്കിൽ ദൈവം എന്നെ തകർത്തു കളഞ്ഞു, ദൈവകോപത്തിന്റെ അഗ്നി ഉള്ളിൽ കിടന്ന് ജ്വലിക്കാൻ തുടങ്ങും. ഒരു വ്യക്തിയുടെ ഉള്ളിൽ ദൈവം എന്നെ ശിക്ഷിച്ചു, ദൈവം എന്നെ നരകത്തിന് വിധിച്ചു, ഇത് മനുഷ്യന്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ തകട്ടി വരാൻ തുടങ്ങും. ഒരു പശു ഒരു ഭക്ഷണ സാധനം കഴിക്കുമ്പോൾ, പുല്ല് കഴിക്കുമ്പോൾ, ആ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് രാത്രി പിന്നീട് അത് അയവിറക്കാൻ തുടങ്ങും. ഇതുപോലെ ദൈവകോപം ഒരു വ്യക്തിയുടെ ഉള്ളിൽ അയവിറക്കപ്പെടാൻ തുടങ്ങും. വേദനിക്കുന്ന ദൈവം എന്നെ ശിക്ഷിച്ചു, ഈ ഒരു അസ്വസ്ഥത അസ്വസ്ഥതയായിട്ട് ഉള്ളിൽ കിടന്നിങ്ങനെ തകട്ടും, എന്നെ ദൈവം ശിക്ഷിച്ചു. അത് പ്രിയപ്പെട്ടവരെ, ആത്മാവിലേക്ക് ഇറങ്ങുന്ന ദൈവകോപത്തിന്റെ അഗ്നി നാലാമത്തത് പീഡയാണ്. അഞ്ചാമത്തത് നിരന്തരമായ ഇരുട്ടും ദുർഗന്ധവും. നരകത്തില് നിരന്തരമായ ഇരുട്ട്, പിശാച് വസിക്കുന്ന ഇടങ്ങൾക്കുള്ള പ്രത്യേകതയാണ് നിരന്തരമായ ഇരുട്ടും ദുർഗന്ധവും. അപ്പോൾ ഈ ഇരുട്ട് ഒരു വ്യക്തി അനുഭവപ്പെടുന്ന ഒരു അവസ്ഥയാണ്, ഒരു വ്യക്തി കടന്നു പോകുന്ന ഒരു അവസ്ഥയാണ് നിരന്തരമായ ഇരുട്ടും ദുർഗന്ധവും, വളരെ അസ്വസ്ഥപ്പെടുത്തുന്ന. അതുകൊണ്ടാണ് വിശുദ്ധ ഫൗസ്റ്റീന കാണുന്നുണ്ട്, നരകത്തിലെ മുങ്ങിപ്പൊങ്ങുന്ന ആത്മാക്കളെ കുറിച്ച് വളരെ കാണുകയാണ്, അവരനുഭവിക്കുന്ന വേദന കാണുകയാണ്. അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ ഫാത്തിമയില് ഈ മൂന്ന് കുട്ടികൾക്കും നരകദർശനം ലഭിക്കുമ്പോൾ ഇവര് കാണുന്നുണ്ട് ഉയർന്നു പൊങ്ങുന്ന ഓരോ ആത്മാക്കളുടെ നിലവിളിയുണ്ട്. അത്ര ഭയാനകമാണ് നരകം. നരകദർശനത്തിലൂടെ ഈ ഫൗസ്റ്റീനയുടെ ജീവിതത്തിൽ ഫൗസ്റ്റീനയുടെ ഡയറിക്കുറിപ്പിലും അതോടൊപ്പം തന്നെ ഫാത്തിമയിലെ മൂന്ന് കുട്ടികൾക്കും വെളിപ്പെടുത്തുന്ന നരകദർശി എന്ന് പറയുന്ന അത്ര ഭയാനകമായൊരു അന്തരീക്ഷമാണ്. ഓരോ ആത്മാക്കളും നിമിഷ നേരം കൊണ്ട് ഈ മൂന്ന് കുട്ടികളും ഈ നരകദർശനം കാണുമ്പോൾ പേടിച്ച് വിറയ്ക്കുകയാണ്. ഈ മുങ്ങിപ്പൊങ്ങുന്ന ആത്മാക്കളെ കുറിച്ചുള്ള അവരുടെ നിലവിളിയും അവരുടെ ഭയാനകമായ രൂപവും ദൃശ്യവും ഒക്കെ കണ്ടിട്ട് ഈ കുട്ടികൾ ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ നിരന്തരമായ ഇരുട്ടും ദുർഗന്ധവും നരകത്തിന്റെ ഒരു പീഡയാണ്. സാർ പറയുന്നത് സാത്താന്റെ നിരന്തരമായ സാന്നിധ്യം. ഏറ്റവും ആദ്യത്തെ പീഡയെക്കുറിച്ച് പറയുന്നത് ദൈവത്തിന്റെ അസാന്നിധ്യമാണെങ്കിൽ നിരന്തരമായ സാത്താന്റെ സാന്നിധ്യമാണ് ഈ നരകത്തിലെ പീഡകളുടെ ഒരു പ്രത്യേകത. സാത്താൻ എപ്പോഴും വരും. പ്രിയപ്പെട്ടവരെ, സാത്താൻ അലറുന്ന സിംഹത്തെ പോലെയാണ് എന്ന് Bible നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനും. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ സാന്നിധ്യം എത്രമാത്രം വേദനാജനകമായിരിക്കും. നിരന്തരമായ സാത്താന്റെ സാന്നിധ്യം ഒരാത്മാവിന് ഏറ്റവും വലിയ വേദനാജനകമായ ഒരു അവസ്ഥയാണ്. ഏറ്റവും അവസാനമായിട്ട് നിരാശ, ദൈവത്തോടുള്ള വെറുപ്പ്, ദൈവദൂഷണപരമായ വാക്കുകൾ. നരകത്തിൽ കിടക്കുന്ന ഒരു വ്യക്തിയുടെ വായിൽ നിന്ന് വരുന്ന വാക്ക് എന്തായിരിക്കും? വെറുപ്പിന്റെ വാക്കുകളാണ്, ദൈവ ദൈവദൂഷണപരമായ വാക്കുകളാണ്. അങ്ങനെയുള്ള നാവ്, അങ്ങനെയുള്ള വ്യക്തി, കാരണം ആ വാക്കുകൾ പുറപ്പെടാൻ കാരണം അവന്റെ അവസ്ഥ അതാണ്, നരകത്തിലെ അവസ്ഥ. അവൻ വാ തുറക്കുമ്പോൾ ഇങ്ങനെ ദൈവത്തെ തള്ളിപ്പറയാനും ശപിക്കുവാനുള്ള വാക്കുകളാണ്. അപ്പോൾ ഈ ഏഴ് പീഡകളെ കുറിച്ച് ഞാനിന്ന് പറയുമ്പോൾ ഈ ഫൗസ്റ്റീനയുടെ ജീവിതത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ദൈവത്തിന്റെ അസാന്നിധ്യം, നിരന്തരമായ മനസാക്ഷിക്കുത്ത്, ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവുകയില്ല എന്നുള്ള വേദന, അല്ലെങ്കിൽ ആത്മാവിലേക്ക് ഇറങ്ങുന്ന ദൈവകോപത്തിന്റെ അഗ്നി, നിരന്തരമായ ഇരുട്ടും ദുർഗന്ധവും, സാത്താന്റെ നിരന്തരമായ സാന്നിധ്യവും, നിരാശ, ദൈവത്തോടുള്ള വെറുപ്പ്, ദൈവദൂഷണപരമായ വാക്കുകൾ, ഇങ്ങനെയുള്ള ഈ ഏഴ് പീഡകളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ എത്രമാത്രം ഗൗരവത്തോടു കൂടി ആത്മീയ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കണം. ഈ ഭൂമിയിൽ അനേകം കാര്യങ്ങൾ നേടിയെടുത്തിട്ട് നരകത്തിലാണ് പോകുന്നെങ്കിൽ ഈ താൽക്കാലിക സന്തോഷത്തെ, പ്രിയപ്പെട്ടവരെ, സ-, സന്തോഷം കൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥം അവസാനിക്കുകയാണ്. നീ നിരന്തരം ആ നിത്യമായിട്ടുള്ള സന്തോഷത്തിന് വേണ്ടി ഈ ഭൂമിയിൽ ദൈവത്തിന് പ്രീതികരമായിട്ട് ജീവിക്കണം. ഈ നരകത്തെക്കുറിച്ച്, നരകത്തിലെ ഏഴ് പീഡകളെക്കുറിച്ച് പറയുന്നത് ഈ ദൈവത്തിന്റെ ശിക്ഷയെക്കുറിച്ച് ബോധ്യമുള്ളവരായി വിശുദ്ധ ജീവിതം നയിക്കാൻ വേണ്ടിയാണ്. നരകമില്ല എന്ന് പറയുന്നവനിൽ പിശാചുണ്ടെന്നാണ് ഫൗസ്റ്റീനയുടെ ഡയറിയിൽ എഴുതിയിരിക്കുന്നത്. അപ്പൊ നരകമില്ല എന്ന് പറയുന്നതല്ല, ഈ ജീവിതത്തിനപ്പുറമുള്ള ഒരു വിധിയുണ്ട്, അല്ലെങ്കിൽ ജീവിതത്തിനപ്പുറമുള്ള ഈ ജീവിതത്തിലെ അധ്വാനത്തിനുള്ള ഒരു പ്രതിഫലമുണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രത്യാശയോടെ ദൈവസന്നിധിയിൽ എളിമയോടെ വിശുദ്ധ ജീവിതം നയിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.